ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ചെറിയൊരു കൊടൈക്കനാൽ ട്രിപ്പ് പോയതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ ബസ്സിലാണ് പോയത്. നമ്മളൊരു 6 ഫാമിലീസ് ഉണ്ടായിരുന്നു. നമ്മളൊരു ട്രാവലറിലാണ് പോയത്. അവിടെ ചെന്ന് ഇതൊക്കെ നമ്മുടെ ബീട്രൂട്ടൊക്കെയാണ് കേട്ടോ തറയിലൊക്കെ കിടക്കുന്ന കണ്ടപ്പം വളരെ അതിശയം തോന്നി. നമ്മളവിടെ ചെന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ വന്നു ബ്രഷൊക്കെ ചെയ്തിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴാണ് നമ്മുടെ റൂം റെഡി ആയത്. റൂം റെഡി ആയപ്പം നമ്മൾ റൂം റെഡി ആയില്ല. നമ്മൾ അപ്പോഴത്തേനും അവിടെ ലേക്കിൻ്റെ അടുത്ത സൈഡിൽ പോയി. ലേക്കിൻ്റെ സൈഡിൽ പോയിട്ട് സൈക്ലിംഗ് ഒക്കെ ചെയ്തു. നമ്മൾക്ക് റൂം പറഞ്ഞിരുന്നത് 10 മണിക്കാണ്. നമ്മൾ ഏകദേശം ഒരു 7:30 ആയപ്പോൾ തന്നെ കൊടൈക്കനാൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാത്രിയിൽ ഇവിടെ നിന്ന് കയറി 9:30-ക്ക് കയറി നമ്മൾ 7:30 ആയപ്പോഴത്തേനും കൊടൈക്കനാൽ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് റൂം റെഡി ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സൈക്ലിംഗ് ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മുടെ എന്താ പറയുക ലേക്കിൻ്റെ സൈഡിൽ പോയി സൈക്ലിംഗ് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് സൈക്കിൾ ചവിട്ടുന്നത്. സ്കൂട്ടർ ഓടിക്കും, പക്ഷേ ആദ്യമായിട്ടാണ് സൈക്കിൾ ചവിട്ടുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലേക്കിൻ്റെ അവിടെയൊക്കെ നിന്ന് കറങ്ങി കുറേ നേരം നിന്ന് അപ്പോഴത്തേന് ഏകദേശം ഒരു 9:30 മണിയായിട്ടുണ്ട്. 9:30 മണിയായപ്പോൾ നമുക്ക് എന്നാൽ റൂമിലോട്ട് പോകാമെന്നായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയി. പോയപ്പോൾ തന്നെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും നടക്കുന്നതേ ഉള്ളായിരുന്നു. നമ്മൾ പുറത്ത് നിന്ന് അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊരു വില്ലയാണ് എടുത്തത്. 6 ബെഡ്റൂമുള്ളൊരു വില്ല. നല്ല ഭംഗിയുള്ളൊരു വൈബായിരുന്നു കേട്ടോ. അവിടെ കയറുമ്പോൾ തന്നെ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പൂക്കളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു മരം നിപ്പുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ അതിൻ്റെ കായ താഴെ കിടക്കുന്നു. ഇതാണ്ട് ഈ മരമാണ് കേട്ടോ. ഇത് നമ്മുടെ ജാതിക്കയാണ്. തറയിൽ അതിൻ്റെ കാ കിടക്കുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് ജാതിക്കയാണെന്നുള്ളത്. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയൊരു പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലും അതുപോലെ തന്നെ മറ്റുള്ള സീസോയും മറ്റേ സ്കേറ്റ് ചെയ്യുന്ന സാധനം എല്ലാം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് കയറിയിട്ട് ഭയങ്കര കളിയായിരുന്നു. കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പായിരുന്നു കേട്ടോ നമ്മൾ വന്നിറങ്ങിയ സമയത്ത്. കാരണം നമ്മൾ നമ്മുടെ ഒരു ക്ലൈമറ്റിൽ നിന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ അവിടുത്തെ ആ തണുപ്പ് നമുക്ക് ആദ്യമേ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അത്രയ്ക്ക് തണുപ്പായിരുന്നു. പിന്നെ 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 നമ്മൾ അതുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ആയി കേട്ടോ. നല്ല ചെറിയ മൈൽഡായിട്ടുള്ള കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെയൊക്കെ നിന്നു. അതിനുശേഷം നമ്മൾ കുളിച്ചു, കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. നമ്മൾ ആദ്യമേ ഗാർഡനിലാണ് പോയത്. റോസ് ഗാർഡനിലാണ് പോയത്. പക്ഷേ റോസ് ഗാർഡൻ എന്ന് പേരേ ഉള്ളൂ, റോസാപ്പൂക്കെ വളരെ കുറവായിരുന്നു. പക്ഷെ അല്ലാതെ നമുക്ക് എന്താ പറയുക, അതിനകത്ത് കയറിയിട്ട് നല്ലൊരു വൈബായിരുന്നു. നല്ല സെറ്റായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓരോ ചെടികളും അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ സൈഡിൽ കംപ്ലീറ്റ് യൂക്കാലിപ്റ്റസിൻ്റെ മരങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ആ ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് ആ ഓരോ ഷേപ്പിലും കാര്യങ്ങളിലും ഒക്കെ വെച്ചിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അതൊക്കെ കണ്ടു. ഇതൊക്കെ പറയാൻ നല്ല രസമുണ്ട്. ആ പൂവൊക്കെ കാണാൻ പല വെറൈറ്റി കളറിൽ എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ റോസിനകത്തൊക്കെ വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. ചിലപ്പം അതിൻ്റെ സമയമല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും, അറിയില്ല.
അവിടെ എവിടെയൊക്കെ ഒന്നോ രണ്ടോ പൂവൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഈ ശാങ്കുട്ടിനെ വിളിച്ചിരുത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എന്താ അവിടെ നിന്ന് ഇങ്ങനെ നടക്കുവാണ്. കുറേ നടക്കാനുണ്ട് കേട്ടോ, കുറേ നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ നട പക്ഷേ അവരൊക്കെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നമുക്ക് റീൽസൊക്കെ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കറങ്ങി വന്ന് അവിടെ ഇരിക്കുക. അവിടെയൊക്കെ ഇരിക്കാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു പ്രത്യേക ആ യൂക്കാലിപ്റ്റസ് മരത്തിൻ്റെ ആ ഒരു കാറ്റുണ്ടല്ലോ, അതൊരു പ്രത്യേകതയാണ്. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സ്ഥലങ്ങളും കൂടെ കവർ ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്താ പറയുക, ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളി, എന്താ പറയുക, നല്ല രസമാണ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നമ്മൾ ശരി അവിടെ നിന്ന് ഇറങ്ങി നമ്മളിനി അടുത്തത് നമ്മളൊരു വ്യൂ പോയിന്റിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന സൈഡിലൊക്കെ നിറച്ചും എന്താ പറയുക കുരങ്ങന്മാരും അതിൻ്റെ മക്കളൊക്കെ ഉണ്ട്. എല്ലാവരും ഇപ്പോൾ കുറച്ച് പോകുന്ന ആൾക്കാരൊക്കെ അതിന് ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. നമ്മൾ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്തി. വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഭയങ്കര കോടയായിരുന്നു. ഏകദേശം ഒരു 2:30-3 മണി സമയം ആയതേ ഉള്ളൂ. ആ സമയം തന്നെ കോട ഇറങ്ങാൻ തുടങ്ങി. നല്ല ഭംഗിയാണ്. അവിടെ നിന്ന് കുറച്ച് വീഡിയോസ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി നമുക്ക് നല്ലൊരു വ്യൂ എടുക്കാം, വ്യൂ ആണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഇതിൻ്റെ മണ്ടയിൽ കയറി വീഡിയോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു ആ കോട വരുന്നത് കാണാനേ, ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്നൊക്കെ പതുക്കെ ഇറങ്ങിയിട്ട് നമുക്കിനി ഗുണ കേവിൽ പോകാമെന്നും പറഞ്ഞ് പ്ലാനിട്ട് നമ്മൾ പോയതാണ്. പക്ഷെ നമ്മുടെ പ്ലാൻ ഫ്ലോപ്പായി കേട്ടോ. നമ്മൾ ഏകദേശം 3:30 തൊട്ട് 5:30 വരെ ബ്ലോക്കിൽ കിടന്നു. നമ്മൾ ഗുണ കേവിൽ എത്തിയപ്പോഴത്തേനും ഗുണ കേവ് 5 മണിക്ക് ക്ലോസ് ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഗുണ കേവിൽ പോകാൻ പറ്റിയില്ല. ചെറിയൊരു വിഷമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗുണ കേവിൻ്റെ അടുത്തുള്ള രണ്ട് പാറ ഒരുമിച്ചിട്ടുള്ള ആ പാറയാണ് കേട്ടോ ഇത്. അവിടെ നല്ല ഭംഗിയാണ്. ഭയങ്കര തിരക്കായിരുന്നു. നല്ല ഭംഗിയുണ്ട് അവിടെ. ഈ സമയമായതുകൊണ്ട് തന്നെ കോട ഇറങ്ങുമായിരുന്നു. നല്ല നല്ല കോടയായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കുറച്ച് താഴോട്ട് പോയിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. നമ്മളങ്ങനെ അങ്ങോട്ട് പോയി വീഡിയോസൊക്കെ എടുത്തു. ആ രണ്ട് പാറയിൽ നിൽക്കുന്നുണ്ടാൽ നമ്മുടെ ഗണപതി ഭഗവാനെ പോലൊക്കെ എനിക്ക് തോന്നി കേട്ടോ. മറ്റുള്ളവർക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ അവിടുത്തെ പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ സൂയിസൈഡൽ പോയിന്റിലോട്ടാണ് പോയത്. രണ്ട് സൈഡിലും നല്ല ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ കടകളായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ ഇരുട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് സൂയിസൈഡൽ പോയിന്റിൻ്റെ അവിടെ നമുക്ക് വീഡിയോസൊക്കെ നമ്മൾ ഇരുട്ടിലാണ് നമ്മൾ എടുത്തത്. നല്ല രസമാണ് കോട വരുന്നതും പോകുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ബാക്കി വീഡിയോ ഇട്ടിട്ട് അത് നാളെ അടുത്ത വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ബൈ.